മധുര ഡേ വണ്ണിലെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോ. ആഗ്രയിൽ നിന്ന് അങ്ങനെ ഞാനങ്ങനെ മധുരയിലെത്തി. ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടല്ലോ, ശരിക്കും കൃഷ്ണന്റെ അടുത്തെത്തിയ പോലൊരു ഫീലായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവം എന്ന് പറയുന്നത് കൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏത് അമ്പലത്തിൽ പോയാലും അറിയാണ്ട് ആദ്യം ഉള്ളിൽ വരുന്നത് എന്റെ കൃഷ്ണ എന്നായിരിക്കും. അപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞ് വേഗം തന്നെ റെഡിയായി ഏറ്റവും ആദ്യം പോയത് ശ്രീകൃഷ്ണ ജന്മസ്ഥാനം എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കാണ്. അതിൽ ഓൾറെഡി പോയതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞാണ് ഇറങ്ങിയത്. അത്രയും ഫീൽ ഗുഡോട് കൂടെയാണ് കേട്ടോ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് നേരെ ഇത് കണ്ടോ, പോത്രക്കുണ്ട് എന്നാണ് ഇതിന്റെ പേര്. എന്ത് ഭംഗിയാണല്ലേ. ഇതിന്റെ ഉള്ളിലേക്ക് ആളുകൾക്ക് പണ്ട് അലോ ചെയ്തിരുന്നു ഉള്ളിലേക്ക് ഇറങ്ങാനായിട്ട്. പക്ഷേ ഇപ്പോൾ വളരെ ബന്ദവസ്ഥയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങാനൊന്നും പറ്റില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് കഴിഞ്ഞ് നേരെ അവിടെ നിന്നൊരു റിക്ഷ എടുത്തിട്ട് നമ്മളിപ്പോൾ പോകുന്നത് യമുന നദിക്കരയിലേക്കാണ്. നമ്മൾ കേട്ടിട്ട് മാത്രം പരിചയമുള്ള ആ യമുന നദിയെ നേരിട്ട് കാണാൻ പോകണം. അത് കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഈ കുറച്ച് മുഖത്ത് നിങ്ങൾ കണ്ടത് കേട്ടോ. കംസനെ വധിച്ചതിന് ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഘട്ടിലിരുന്നാണ് അത്ര വിശ്രമിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന്റെ പേര് വിശ്രാം ഘട്ട് എന്താ അല്ലേ. അപ്പോൾ കുറച്ചു നേരം ഞാനും ഇവിടെ ഇരുന്ന് വിശ്രമിച്ചു, ആ കഥകളൊക്കെ ഇങ്ങനെ ആലോചിച്ചു. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.